ഒരു ലാപ്ടോപ്പ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ടതും ഉചിതമായ തീരുമാനം എടുക്കേണ്ടതുമാണ് പ്രോസസ്സർ. ലാപ്ടോപ്പിന്റെ ബ്രെയിൻ പോലെയാണ് പ്രൊസസ്സർ. എത്രത്തോളം ഫാസ്റ്റായും സ്മൂത്തായും ലാപ്ടോപ്പ് പ്രവർത്തിക്കണമെന്ന് തീരുമാനിക്കുന്നത് പ്രോസസ്സറാണ്. പ്രധാനപ്പെട്ട പ്രൊസസ്സർ ബ്രാൻഡുകൾ ഏതൊക്കെയെന്നും അതിനൊപ്പം കാണുന്ന മോഡൽ നമ്പറുകൾ ഉദ്ദേശിക്കുന്നത് എന്തെന്നും പുതിയതായി ലാപ്ടോപ്പ് വാങ്ങുന്നവർ അറിയുവാൻ വേണ്ടി അതിനെക്കുറിച്ച് വിശദീകരിക്കുവാൻ പോകുകയാണ്. ലാപ്ടോപ്പിനായി പ്രൊസസ്സർ പുറത്തിറക്കുന്ന പ്രധാന ബ്രാൻഡുകൾ ഏതൊക്കെയെന്ന് ആദ്യമേ നോക്കാം. ഒന്ന്, ഇന്റൽ, ഏറ്റവും പ്രശസ്തമാണ്. അതുപോലെ ലോകത്ത് ഏറ്റവും അധികം ലാപ്ടോപ്പുകളിൽ ഉപയോഗിക്കുന്നതും ഇന്റലിന്റെ പ്രൊസസ്സറാണ്. രണ്ട്, AMD. ഇന്റലിനൊപ്പം മത്സരിക്കുന്ന അടുത്ത പ്രൊസസ്സർ ബ്രാൻഡാണ് AMD. Intel നൽകുന്ന അതേ ഫീച്ചർ കുറച്ചുകൂടി വിലക്കുറവിൽ നൽകാൻ AMD ശ്രമിക്കുന്നുണ്ട്. മൂന്നാമത്തേത് ആപ്പിൾ. മാക്ബുക്കിനു വേണ്ടി മാത്രമായി പുറത്തിറക്കുന്ന M series പ്രൊസസ്സറാണിത്. നാലാമത്തേത് ക്വാൽകോം. മൊബൈൽ പ്രൊസസ്സറുകൾക്ക് പ്രശസ്തമാണ് ക്വാൽകോം. എന്നാൽ ഇപ്പോൾ ലൈറ്റ് വെയ്റ്റ് ലാപ്ടോപ്പുകൾക്കായി ARM based ചിപ്പുകൾ ഇവരുണ്ടാക്കുന്നുണ്ട്. കൂടാതെ മീഡിയ ടെക്, സാംസങ് തുടങ്ങിയ ബ്രാൻഡുകളും ലാപ്ടോപ്പ് പ്രൊസസ്സർ നിർമ്മാണത്തിലേക്ക് കടന്നിട്ടുണ്ട്. പക്ഷേ ഇന്ത്യയിൽ വ്യാപകമായിട്ടില്ല. ഇനി ഇന്റൽ പ്രൊസസ്സറിനെ കുറിച്ച് മനസ്സിലാക്കാം. പല യൂസേഴ്സിനുമുള്ള പല സീരീസുകളാണ് ഇന്റൽ പുറത്തിറക്കുന്നത്. അതിൽ എടുത്തു പറയാവുന്നത് നാലെണ്ണമാണ്. ഒന്നാമത്തേത് ഇന്റൽ കോർ i3. Basic യൂസിനായുള്ളതാണ് ഇത്. ഇന്റർനെറ്റിൽ ബ്രൗസ് ചെയ്യാനും വീഡിയോസ് കാണാനും ഓഫീസ് യൂസിനും ഈ പ്രൊസസ്സർ മതിയാകും. രണ്ടാമത്തേത് ഇന്റൽ കോർ i5. സാധാരണ ഉപയോഗത്തേക്കാൾ കുറച്ചുകൂടി വേഗതയും എഫിഷ്യൻസിയും ആഗ്രഹിക്കുന്ന ആളുകൾ തിരഞ്ഞെടുക്കുന്നത് i5 പ്രൊസസ്സറാണ്. മൂന്നാമത്തേത് Intel Core i7. Gaming, coding, multi tasking ചെയ്യേണ്ട പ്രൊഫഷണലുകൾക്ക് ഇന്റൽ കോർ i7ഉം i9ഉം തിരഞ്ഞെടുക്കാം. i3, i5, i7, i9 തുടങ്ങിയ സീരീസുകളെ കുറിച്ച് നിങ്ങൾക്കൊരു ധാരണ കിട്ടി. എന്നാൽ ഈ സീരീസ് നമ്പറിന് ശേഷം ചില നമ്പറുകൾ വരാറുണ്ട്. ഉദാഹരണത്തിന് i5 1240. ഇതിൽ ആദ്യത്തെ രണ്ടക്കം ജനറേഷനാണ് സൂചിപ്പിക്കുന്നത്. രണ്ടാമത്തെ അക്കങ്ങളും ആൽഫബറ്റും സൂചിപ്പിക്കുന്നത് അതിന്റെ പെർഫോമൻസ് ആണ്. യു എന്ന് വരുമ്പോൾ അൾട്രാ ലോ, പി എന്നാൽ ബാലൻസ്ഡ്, എച്ച് എന്നാൽ ഹൈ പെർഫോമൻസ്, കെ എന്നാൽ unlocked. Intel Core i9 14900K എന്ന് പറഞ്ഞാൽ 9th സീരീസിലുള്ള 14th generation processor. K എന്നാൽ അൺലോക്ക്ഡ്, 900 എന്നാൽ മോഡൽ നമ്പരുമാണ്. അടുത്തതായി ഇനി AMD പ്രൊസസ്സറുകളെ കുറിച്ച് അറിയാം. ryzen എന്ന പേരിലാണ് പ്രധാന AMD പ്രൊസസ്സറുകൾ അറിയപ്പെടുന്നത്. ryzen 3 basic യൂസിനുള്ളതാണ്. ryzen 5 standard യൂസിന്, അതായത് നല്ല സ്പീഡിൽ ഓഫീസ് യൂസ് ഒക്കെ ചെയ്യാനുള്ളതാണ്. Ryzen 7 content creation, gaming, video editing, heavy multi tasking ഒക്കെ ചെയ്യുന്നവർക്ക് ryzen 7 തിരഞ്ഞെടുക്കാം.
എക്സ്ട്രീം പെർഫോമൻസ് വേണ്ടിയ പ്രൊഫഷണലുകൾക്ക് Ryzen 9 തിരഞ്ഞെടുക്കാം. AMD റൈസന്റെ 4 സീരീസുകൾ നിങ്ങൾക്ക് മനസ്സിലായി. ഇനി അതിനുശേഷം വരുന്ന അക്കങ്ങൾ കൂടി മനസ്സിലാക്കാം. ഉദാഹരണത്തിന് Ryzen 5 7600U. ഇതിൽ 7 സൂചിപ്പിക്കുന്നത് 7th generation ആണ്. 600 അതിന്റെ മോഡൽ സീരീസ് ആണ്. നമ്പർ ഉയരുന്നതനുസരിച്ച് പ്രൊസസറിന് പവർഫുൾ ആകും. U സൂചിപ്പിക്കുന്നത് അൾട്രാ എഫിഷ്യന്റ് എന്നും നല്ല ബാറ്ററി ലൈഫ് എന്നുമാണ്. H ആണ് വരുന്നതെങ്കിൽ അത് ഹൈ പെർഫോമൻസ് എന്നാണ് സൂചിപ്പിക്കുന്നത്. നിലവിലുള്ള റൈസന്റെ ഏറ്റവും high performance processor Ryzen 9 9950X3D ആണ്. X3D സൂചിപ്പിക്കുന്നത് ക്യാഷെ ടെക്നോളജി എന്നാണ്. റൈസനും ഇന്റലും താരതമ്യം ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഒരേ സീരീസ് നമ്പറിലാണ് ഒരേ തരത്തിലുള്ള യൂസേഴ്സിനായി പ്രൊസസ്സറുകൾ ഇരു ബ്രാൻഡുകളും പുറത്തിറക്കുന്നത്. ഉദാഹരണത്തിന് Ryzen 5 ഏറെക്കുറെ ഇന്റൽ i5-ഉമായി ഒരുപോലെയാണ്. അടുത്തതായി ആപ്പിൾ M series പ്രൊസസ്സറുകളെ കുറിച്ച് അറിയാം. മാക്ബുക്കിനായി പുറത്തിറക്കുന്ന ചിപ്പുകളാണിത്. ആപ്പിൾ M series പ്രൊസസ്സറുകൾ താരതമ്യം ചെയ്യാൻ കഴിയാത്ത രീതിയിൽ ഫാസ്റ്റും എഫിഷ്യന്റുമാണ്. മറ്റ് ബ്രാൻഡുകളിൽ നിന്ന് വ്യത്യസ്തമായി ഒറ്റ ചിപ്പിൽ CPU, GPU, memory എന്നിവ ഉൾപ്പെടുത്തിയിരിക്കുന്നതിനാൽ ഇവ ഹൈ എഫിഷ്യന്റ് ആണ്. M1 first ജനറേഷനും M2 second ജനറേഷനുമാണ്. ജനറേഷൻ കൂടുന്നതനുസരിച്ച് പവർഫുൾ ആയിക്കൊണ്ടിരിക്കും. ഫസ്റ്റ് ജനറേഷൻ M1 പോലും പെർഫോമൻസിന്റെ കാര്യത്തിൽ പിന്നിലാക്കാൻ കഴിയില്ല. M4 ആണ് നിലവിൽ അവസാനത്തേത്. അടുത്തത് ക്വാൽകോം സ്നാപ്ഡ്രാഗൺ പ്രൊസസ്സറാണ്. സ്നാപ്ഡ്രാഗൺ 8CX തുടങ്ങിയ ചിപ്പുകൾ ലൈറ്റ് വെയ്റ്റ് ലാപ്ടോപ്പുകൾക്കായാണ് പുറത്തിറക്കുന്നത്. ബാറ്ററി ലൈഫിനും ഫീച്ചറുകൾക്കും ഇത് മികച്ചതാണ്. എങ്കിലും ഇന്റൽ അല്ലെങ്കിൽ AMD ആയി താരതമ്യം ചെയ്യുമ്പോൾ ഹെവി വർക്ക് ചെയ്യാൻ ഉചിതമല്ല. ട്രാവൽ ഫ്രണ്ട്ലി ലാപ്ടോപ്പിന് സ്നാപ്ഡ്രാഗൺ പ്രൊസസ്സർ എടുത്താൽ പ്രയോജനപ്പെടും. ഇനി നിങ്ങൾക്ക് ഇതിലേത് പ്രൊസസ്സറാണ് ആവശ്യം എന്ന് നോക്കാം. സ്റ്റുഡൻസ് അല്ലെങ്കിൽ കാഷ്വൽ യൂസേഴ്സിന് Intel i3, AMD Ryzen 3, Apple M1 എന്നിവയിൽ ഒന്ന് തിരഞ്ഞെടുക്കാം. ഓഫീസ് ജോലിക്കും മൾട്ടി ടാസ്ക് ചെയ്യേണ്ടവർക്കും Intel i5, AMD Ryzen 5, Apple M2 എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് തിരഞ്ഞെടുക്കാം. ഗെയിമിംഗ് അല്ലെങ്കിൽ കണ്ടന്റ് ക്രിയേഷൻ ചെയ്യുന്നവർക്ക് Intel i7, AMD Ryzen 7 എന്നിവയിൽ ഒന്ന് തിരഞ്ഞെടുക്കാം. എക്സ്ട്രീം പ്രൊഫഷണൽ വർക്ക് ചെയ്യുന്ന സ്ഥാപനങ്ങൾക്ക് Intel i9, AMD Ryzen 9, Apple M3 Pro അല്ലെങ്കിൽ മാക്സ് തിരഞ്ഞെടുക്കാം. ഇതുവരെ പറഞ്ഞ കാര്യങ്ങളിലൂടെ ലാപ്ടോപ്പ് പ്രൊസസ്സറുകളെ കുറിച്ച് ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടിയെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെയെങ്കിൽ ലൈക്ക് ബട്ടണിലൂടെ അത് അറിയിക്കുവാൻ മടിക്കേണ്ട. ഇനിയൊരു ലാപ്ടോപ്പ് വാങ്ങുമ്പോൾ ഏത് പ്രൊസസ്സർ തിരഞ്ഞെടുക്കണമെന്ന കാര്യത്തിൽ നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാകില്ല. ഓർക്കുക, നിങ്ങളുടെ ആവശ്യമനുസരിച്ച് സീരീസ് തിരഞ്ഞെടുക്കുമ്പോൾ തന്നെ പുതിയ ജനറേഷൻ നോക്കി വാങ്ങുമ്പോൾ മികച്ച സ്പീഡും കൂടുതൽ ബാറ്ററി ലൈഫും കിട്ടും. നിങ്ങൾക്ക് ആവശ്യമുള്ള സീരീസിൽ തന്നെ നിൽക്കുക. അതിന് മീതെ ഉള്ളത് തിരഞ്ഞെടുത്താൽ നിങ്ങൾക്ക് ആവശ്യമില്ലാത്ത പവറിന് വേണ്ടിയായിരിക്കും അമിതമായി പണം ചെലവാക്കുന്നത്. അപ്പോൾ തന്നെ വിലക്കുറവ് നോക്കി കുറഞ്ഞ സീരീസ് വാങ്ങിയാൽ സംതൃപ്തമായി ഉപയോഗിക്കുവാൻ കഴിയാതെയും വരും. ബുദ്ധിപരമായി ഇന്ന് തിരഞ്ഞെടുത്താൽ വരുന്ന വർഷങ്ങളിൽ നിങ്ങളുടെ ലാപ്ടോപ്പ് മികച്ച സേവനം നിങ്ങൾക്ക് നൽകും.